അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, പരിശുദ്ധ ഹജ്ജ് കർമ്മം അതേപോലെ തന്നെ ഉംറ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അൽഹംദുലില്ലാ നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഉംറയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇപ്പോൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇഹ്റാമുമായി ബന്ധപ്പെട്ട ഇഹ്റാമിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ വിശദമായി വിശദീകരിച്ചു. ഇനി ഇൻഷാ അള്ളാ ഉംറയുടെ വളരെ പ്രധാനപ്പെട്ട റുക്നുകളിലൊന്നായ ത്വവാഫ്, മസ്ജിദുൽ ഹറമിനുള്ളിൽ കഅബാലയത്തിന് ചുറ്റുമുള്ള ത്വവാഫിനെ സംബന്ധിച്ചാണ് ഇനി നമുക്ക് പറയാനുള്ളത്. ഇഹ്റാമിലായ ഒരു വ്യക്തി തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് കഅബയിലേക്ക് വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ അവർക്ക് ആ ദിവസം വിശ്രമിക്കാം, അതിന് വിരോധമൊന്നുമില്ല. അവർ ഡയറക്റ്റ് പോയി തവാഫ് ചെയ്യണമെന്ന നിബന്ധനയില്ല. അവർക്ക് വിശ്രമിക്കാം, കുളിക്കാം, ഇഹ്റാമിൻ്റെ വസ്ത്രം മാറ്റണമെങ്കിൽ അവർക്ക് മാറ്റാം. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഉണ്ടാവരുത് എന്ന് മാത്രം. അതിനുശേഷം ഇൻഷാ അള്ളാ അവർക്ക് എപ്പോഴാണോ സൗകര്യപ്പെടുന്നത് ആ സമയം നോക്കി അവർ മസ്ജിദുൽ ഹറമിലേക്ക് പോവുകയും ത്വവാഫ് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. അത് ഉംറയുടെ പ്രധാനപ്പെട്ട റുക്നാണ്. അങ്ങനെ ത്വവാഫ് ചെയ്യാൻ വേണ്ടി മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായും മറ്റ് എല്ലാ മസ്ജിദുകളിലും പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന പ്രാർത്ഥനകൾ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തതാണ്. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതിക് എന്ന് പറഞ്ഞുകൊണ്ട് വലതുകാൽ വെച്ചുകൊണ്ട് പള്ളിയിലേക്ക് കയറൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അഊദു ബില്ലാഹിൽ അലീം വബി വജീഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്താനിർ റജീം എന്ന ഒരു ദുആയും മസ്ജിദിലേക്ക് പ്രവേശിക്കുമ്പോൾ സുന്നത്താക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ദിക്റുകൾ, ആ ദുആകൾ ഒക്കെ ചൊല്ലിക്കൊണ്ട് വലതുകാൽ വെച്ചുകൊണ്ടായിരിക്കണം മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേശിക്കുന്നത്. മസ്ജിദുൽ ഹറമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാലും തൽബിയത്ത് ചൊല്ലാവുന്നതാണ്. ചില പണ്ഡിത അഭിപ്രായപ്രകാരം കഅബാലയം കാണുന്നതുവരെ, മറ്റു ചില പണ്ഡിത അഭിപ്രായപ്രകാരം കഅബയുടെ തൊട്ടടുത്തെത്തി ത്വവാഫ് തുടങ്ങുന്നതുവരെ തൽബിയത്ത് ചൊല്ലുന്നതിൽ വിരോധമില്ല. ഉംറ ഉദ്ദേശിച്ചു വരുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചും മസ്ജിദുൽ ഹറമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റു പള്ളികളിലുള്ളതുപോലെ തഹിയ്യത്ത് നമസ്കാരമല്ല, മറിച്ച് ത്വവാഫാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആദ്യം തുടങ്ങേണ്ടത്.
എന്നാൽ അതല്ലാതെ നമസ്കരിക്കാൻ വരുന്ന ആളുകളാണെങ്കിൽ മസ്ജിദുൽ ഹറമിലേക്ക് കേവലം നമസ്കരിക്കാനും ദിക്ർ ചൊല്ലാനും ഇരിക്കാനും മറ്റ് ഇബാദത്തുകൾ ചെയ്യാനും എഅ്തികാഫിരിക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വരുന്നതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റു പള്ളികളിൽ ഉള്ളതുപോലെ തന്നെ രണ്ട് റക്അത്ത് തഹിയ്യത്ത് നമസ്കരിച്ചാൽ മതി, തവാഫ് തന്നെ വേണമെന്നില്ല. എന്നാൽ ഉംറയും ഹജ്ജുമെല്ലാം ഉദ്ദേശിച്ച് വരുന്ന ആളുകൾ മസ്ജിദുൽ ഹറമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തവാഫ് കൊണ്ട് തുടങ്ങുകയാണ് വേണ്ടത് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ പിന്നീട് ചെയ്യേണ്ടത് തവാഫാണ്. കഅബാലയം കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും നിലക്കുള്ള ചില പ്രത്യേക ദിക്റുകളോ ദുആകളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതായി നമുക്ക് കാണുക സാധ്യമല്ല. അതുകൊണ്ട് പ്രത്യേകമായ ദിക്റുകളും ദുആകളുമൊന്നും കഅബാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഇൻഷാ അള്ളാ നമുക്ക് ത്വവാഫാണ് ആരംഭിക്കേണ്ടത്. അതിനു മുമ്പ് എന്താണ് ത്വവാഫ്, ഏതൊക്കെ ത്വവാഫുകളാണുള്ളത് എന്ന് ലളിതമായി നമുക്ക് മനസ്സിലാക്കാം. ത്വവാഫ് എന്ന് പറഞ്ഞാൽ ഭാഷയിൽ അതിൻ്റെ അർത്ഥം അദ്ദൗറു ബിശ്ശൈഇ, ഏതെങ്കിലും ഒന്നിനെ ചുറ്റുന്നതിനാണ് ത്വവാഫ് എന്ന് പറയുന്നത്. ത്വാഫ യതൂഫു ത്വവാഫൻ, ത്വാഫ യതൂഫു ത്വവാഫൻ എന്ന് പറഞ്ഞാൽ ഒന്നിനെ ചുറ്റുക, പൂർണ്ണമായും ചുറ്റുക, വലയം വെക്കുക, അതിനാണ് ത്വവാഫ് എന്ന് ഭാഷയിൽ പറയുന്നത്. മതത്തിൻ്റെ സാങ്കേതിക ഭാഷയിൽ നാം ത്വവാഫ് എന്ന് പറയുമ്പോൾ ഉലമാക്കൾ പറഞ്ഞതുപോലെ അദ്ദൗറാനു ബിൽ കഅബ ബൈത്തില്ലാഹിൽ ഹറാം, കഅബക്ക് ചുറ്റുമുള്ള ചുറ്റലിനാണ്, കഅബയെ വലയം ചെയ്യുന്നതിനാണ് ത്വവാഫ് എന്ന് പറയുന്നത്. അപ്പോൾ ശറഇൽ ത്വവാഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കഅബാലയത്തിനു ചുറ്റുമുള്ള വലയം വെക്കലാണ്. അതല്ലാത്ത ഒരു സ്ഥലത്തും ത്വവാഫ് ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല, പാടില്ലാത്തതാണ്. കഅബാലയത്തിനു ചുറ്റും മാത്രമാണ് ത്വവാഫ് ചെയ്യേണ്ടത്. എന്തിനേറെ പറയണം, മസ്ജിദുൽ ഹറാമിൻ്റെ പുറത്താണെങ്കിൽ പോലും ആ ത്വവാഫ് സ്വീകരിക്കപ്പെടുകയില്ല. അത് കഅബാലയത്തിന് ചുറ്റും തന്നെ ആയിരിക്കണം. മസ്ജിദുൽ ഹറമിൻ്റെ പുറത്തു പോയിട്ട് പള്ളിക്ക് പുറത്ത് വെച്ചാണ് ഒരാൾ ത്വവാഫ് ചെയ്യുന്നതെങ്കിൽ ആ ത്വവാഫ് സ്വഹീഹാവുകയില്ല. അപ്പോൾ കഅബാലയത്തിന് ചുറ്റുമുള്ള വലയം വെക്കലിനാണ് ത്വവാഫെന്ന് മതത്തിൻ്റെ സാങ്കേതിക ഭാഷയിൽ പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ കഅബാലയവുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്തൊക്കെ ത്വവാഫിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് കഅബാലയം പണിയാൻ വേണ്ടി പറഞ്ഞ സന്ദർഭത്തിൽ അൻ ത്വഹിറ ബൈത്തിയ ലിത്തായിഫീന വൽ ആകിഫീന വറുക്കഇ സുജൂദ്, നിങ്ങൾ രണ്ടുപേരും അഥവാ ഇബ്രാഹിം നബിയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും എൻ്റെ വീടിനെ അഥവാ കഅബാലയത്തെ, അള്ളാഹുവിൻ്റെ മസ്ജിദിനെ ശുദ്ധിയാക്കി വെക്കാനും ആർക്ക് വേണ്ടി, ലിത്വാഇഫീന, ത്വവാഫ് ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് എന്നാണ്. അപ്പോൾ അവിടെ ത്വവാഫിനെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ത്വവാഫുൽ ഇഫാദയെക്കുറിച്ച് ഖുർആനിൽ കാണാം. സുമ്മ ലിയഖ്ദൂ തഫസഹും വൽയൂഫൂ നുദൂറഹും വൽയത്തവഫൂ ബിൽ ബൈത്തുൽ അതീഖ്. ബൈത്തുൽ അത്തീഖിനെ, ആ പുരാതനമായ ഭവനത്തെ അവർ ത്വവാഫ് ചെയ്യട്ടെ എന്നുള്ള നിലക്കും കാണാൻ സാധിക്കും. അപ്പോൾ ത്വവാഫ് എന്നുള്ളത് അത് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട ഇബാദത്താണ്. ഹജ്ജിലും ഉംറയിലും അത് സ്ഥിരപ്പെട്ടതാണ് എന്നുള്ള കാര്യത്തിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ സംശയങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ത്വവാഫ് പല നിലക്കുമുള്ള ത്വവാഫുണ്ട്. ഒന്ന് ഹജ്ജിലുള്ള ത്വവാഫുണ്ട്, ഉംറയിലുള്ള ത്വവാഫുണ്ട്. അതേപോലെ തന്നെ കേവലം ത്വവാഫ് മാത്രം ഒരു ഇബാദത്തായി ഒരാൾക്ക് നേർച്ച ആക്കാം. അങ്ങനെ നേർച്ചയാക്കുകയാണെങ്കിൽ ആ നേർച്ചയുടെ ത്വവാഫുണ്ട്. ഇനി പള്ളിയിലേക്ക് കയറിയാൽ നമ്മൾ പറഞ്ഞു കഅബാലയത്തിൽ രണ്ടറക്കാത്ത് നമസ്കാരവും തഹിയ്യത്താണ്. ഹജ്ജിനും ഉംറക്കും വരാത്ത ആളുകൾക്ക് നമസ്കാരം തഹിയ്യത്താണ്. അതേപോലെ തന്നെ നമസ്കാരത്തിന് പകരം ത്വവാഫ് ചെയ്താലും മതി. അപ്പോൾ കഅബാലയത്തിലെ അതല്ലെങ്കിൽ മസ്ജിദുൽ ഹറമിലെ തഹിയ്യത്ത് എന്നുള്ള നിലക്കുള്ള ത്വവാഫുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാത്ത ത്വവാഫുമുണ്ട്. അപ്പോൾ ത്വവാഫ് ആ നിലക്കെല്ലാമുണ്ട്. ഉംറയിൽ ഒരൊറ്റ ത്വവാഫേ ഉള്ളൂ. ഹജ്ജിൽ മൂന്ന് തരം ത്വവാഫുകളുണ്ട്. ഒന്ന് ത്വവാഫുൽ ഇഫാദ എന്ന് പറയും. അത് വളരെ പ്രധാനപ്പെട്ട ഹജ്ജിൻ്റെ റുക്നുകളിൽപ്പെട്ട ത്വവാഫാണ്. ഇൻഷാ അല്ലാഹ് അത് നമ്മൾ വിശദീകരിക്കും. അതേപോലെ തന്നെ ഹാജിമാരായ ആളുകൾ ആദ്യം തന്നെ മക്കയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഹറമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള ത്വവാഫുൽ ഖുദൂം, വളരെ പ്രധാനപ്പെട്ട ത്വവാഫുൽ ഖുദൂമുണ്ട്. വരുന്ന ആളുകൾക്കുള്ള ത്വവാഫാണത്. അതേപോലെ തന്നെ ത്വവാഫുൽ വിദാ ഉണ്ട്, വിട വാങ്ങുന്ന ത്വവാഫുണ്ട്. ഇതൊക്കെ ഹജ്ജിലുള്ള ത്വവാഫുകളാണ്. ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് ത്വവാഫുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഗൗരവപൂർവ്വം മനസ്സിലാക്കാം. ത്വവാഫിന് ചില ഷർത്തുകളുണ്ട്, അല്ലെങ്കിൽ ചില പണ്ഡിതന്മാരുടെ വാക്കുകൾ പ്രകാരം വാജിബാത്തുകൾ, നിർബന്ധമായ കാര്യങ്ങൾ. ആ കാര്യങ്ങളുണ്ടെങ്കിലേ ത്വവാഫ് സ്വഹീഹാവുകയുള്ളൂ, സ്വീകരിക്കപ്പെടുകയുള്ളൂ. അപ്രകാരം ത്വവാഫ് ശരിയായി തീരാൻ, സ്വഹീഹായി തീരാൻ ആവശ്യമായ ഷർത്തുകൾ, നിബന്ധനകൾ അല്ലെങ്കിൽ വാജിബാത്തുകൾ, നിർബന്ധമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിൽ ഒന്നാമത്തത് അന്നിയ്യ, നിയ്യത്തുണ്ടായിരിക്കണം. ഞാൻ ത്വവാഫാണ് ചെയ്യുന്നത് എന്ന ആ ബോധമുണ്ടായിരിക്കണം. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, പ്രവർത്തനങ്ങൾ നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നാം ചെയ്യുന്ന ആ ത്വവാഫ് ഏത് ത്വവാഫാണ് എന്നുള്ള ഒരു ധാരണ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ത്വവാഫാണ് എന്ന നിയ്യത്ത് നമുക്കുണ്ടായിരിക്കണം. രണ്ടാമത്തത് സിത്റുൽ ഔറ, ഔറത്ത് മറച്ചിരിക്കണം. സ്ത്രീകളും പുരുഷന്മാരും. നമുക്കറിയാം, ഇഹ്റാമിലാണെങ്കിൽ ആ ഇഹ്റാമിൻ്റേതായ വസ്ത്രമുണ്ടാകും. ഉംറക്കും ഹജ്ജിനുമൊക്കെയുള്ള ത്വവാഫാകുമ്പോൾ ഇഹ്റാമിൻ്റെ ഡ്രസ്സിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്തായിരുന്നാലും ശരി, സ്ത്രീകളും പുരുഷന്മാരും അവരുടെ ഔറത്ത് മറച്ചിരിക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസിൽ കാണാം, വലാ യതൂഫു ബിൽ ബൈത്തി ഉറയാനുൻ, നഗ്നരായിക്കൊണ്ട് ആരും കഅബാലയം ത്വവാഫ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഔറത്ത് മറച്ചിരിക്കേണ്ടതുണ്ട്.
അതേപോലെ തന്നെ ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിരിക്കണം. ഇതാണ് ഏറ്റവും പ്രബലമായ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതിനവർ തെളിവാക്കുന്നത് ഒന്ന് ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ മറ്റു ധാരാളം മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിലേക്ക് മൗഖൂഫായിട്ടുള്ള നിലക്കാണ് ആ ഹദീസ് സ്വഹീഹായി വന്നിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് അത്തവാഫു ബിൽ ബൈത്തി സ്വലാത്തുൻ, കഅബാലയം തവാഫ് ചെയ്യുക എന്നുള്ളത് അത് നമസ്കാരം തന്നെയാണ്, എന്നാൽ നിങ്ങൾക്ക് സംസാരിക്കാൻ അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ഫഅഖില്ലു ബിഹിൽ കലാം, സംസാരം നിങ്ങൾ കുറയ്ക്കണം, അത് നമസ്കാരം തന്നെയാണ്, പക്ഷേ സംസാരിക്കാൻ അനുവാദമുണ്ട്, അതല്ലാത്ത നിലക്കത് നമസ്കാരം തന്നെയാണ്. അപ്പോൾ കഅബാലയം തവാഫ് ചെയ്യുക എന്നുള്ളത് നമസ്കാരമാണ്. നമസ്കാരത്തിന് എന്തായിരുന്നാലും നമുക്കറിയാം ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാകണം എന്ന് പറഞ്ഞാൽ വുളു ഉണ്ടായിരിക്കണം എന്ന് അർത്ഥം. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് ഹൈളുണ്ടായ സന്ദർഭത്തിൽ, ആർത്തവമുണ്ടായ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹാജിമാർ ചെയ്യുന്നതൊക്കെ ചെയ്യാം, എന്നാൽ ത്വവാഫ് ഒഴികെ. അപ്പോൾ ഈ ഹദീസിൻ്റെയും എല്ലാം അടിസ്ഥാനത്തിൽ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് ത്വവാഫിന് ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവൽ നിർബന്ധമാണ്, വുളു ഉണ്ടായിരിക്കണം. ഇതാണ് മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത്. നാലാമത്തത്, ത്വവാഫ് ചെയ്യുന്ന ആൾ ധരിച്ചിട്ടുള്ള ഇഹ്റാമിൻ്റെ വസ്ത്രമാകട്ടെ മറ്റു വസ്ത്രമാകട്ടെ അത് നജസിൽ നിന്ന് മുക്തമായിരിക്കണം. അതിനുള്ള തെളിവ് നാം നേരത്തെ പറഞ്ഞ തെളിവ് തന്നെയാണ്. കാരണം അത്തവാഫു ബിൽ ബൈത്തി സ്വലാത്തുൻ, കഅബാലയം തവാഫ് ചെയ്യൽ സ്വലാത്താണെങ്കിൽ സ്വലാത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നമസ്കരിക്കുന്ന ആളുടെ ശരീരത്തിലോ അതേപോലെ തന്നെ വസ്ത്രത്തിലോ നജസ് ഉണ്ടാവാൻ പാടില്ല എന്നതുപോലെ തവാഫ് ചെയ്യുന്ന ആളുകളുടെ വസ്ത്രത്തിൽ നജസ് ഉണ്ടാകുവാൻ പാടില്ലാത്തതാണ്. അത് നാലാമതായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഞ്ചാമത്തത്, കഅബാലയത്തെ ഏഴ് തവണ ചുറ്റേണ്ടതുണ്ട്, ഏഴ് തവണ വലയം വെക്കണം. ഇത് ധാരാളക്കണക്കിന് ഹദീസുകളിൽ സ്ഥിരപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ എണ്ണത്തിൽ കുറവ് വരാൻ പാടില്ലാത്തതാണ്. ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ നിന്ന് തുടങ്ങി വീണ്ടും ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ എത്തുമ്പോഴാണ് ഒരു ത്വവാഫാകുന്നത്, ഒരു ചുറ്റലാവുന്നത്. അത് ഹജറുൽ അസ്വദിൻ്റെ അടുത്ത് നിന്ന് തന്നെ തുടങ്ങണം, മറ്റെവിടെ നിന്നും തുടങ്ങാൻ പാടില്ലാത്തതാണ്. അതേപോലെ തന്നെ ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ തന്നെ എത്തണം, പകുതിയിൽ വെച്ച് നിർത്തിയാൽ അത് എണ്ണമായി പൂർത്തീകരിക്കുകയില്ല. ആ നിലക്ക് ഏഴ് ത്വവാഫ് എന്നുള്ളത് ഷർത്താണ്, വാജിബാണ് എന്ന് മനസ്സിലാക്കുക. ആറാമത്തത്, അങ്ങനെ ചുറ്റുമ്പോൾ കഅബാലയം ഇടതുഭാഗത്തായിരിക്കണം നമ്മുടെ.
എന്ന് പറഞ്ഞാൽ ആൻറ്റി ക്ലോക്ക് വൈസിലാണ് തിരിയേണ്ടത്. ക്ലോക്കിലെ സൂചി തിരിയുന്നത് പോലെ കഅബാലയത്തെ വലതുഭാഗത്താക്കിക്കൊണ്ട് തിരിയാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിലൂടെ റൈറ്റിലേക്ക് വരികയല്ല വേണ്ടത്, കഅബാലയത്തെ ഇടതുഭാഗത്താക്കി തന്നെ തിരിയണം. കഅബാലയത്തിന് നേർക്കുനേരെ മുന്നിട്ട് തവാഫ് ചെയ്യാൻ പാടില്ലാത്തതാണ്. കഅബാലയത്തോടുള്ള ഇഷ്ടം കൊണ്ട് പലരും കഅബയുടെ നേരെ തിരിഞ്ഞ് നടക്കുന്നത് കാണാം. അത് ശരിയല്ല. നമ്മുടെ ലെഫ്റ്റ് ഭാഗം കഅബാലയത്തിൻ്റെ നേരെയായിരിക്കണം, നമ്മുടെ മുന്നിലല്ല, നമ്മുടെ ഇടതുഭാഗത്തായിരിക്കണം കഅബാലയം ഉണ്ടാകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരമാണ് കാണിച്ചു തന്നിട്ടുള്ളത് എന്ന് ധാരാളം ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ കഅബാലയത്തെ ഇടത് ഭാഗത്താക്കിക്കൊണ്ട് ആൻറ്റി ക്ലോക്ക് വൈസിലായിരിക്കണം ത്വവാഫ് ചെയ്യേണ്ടത്. അത് ആറാമത്തെ കാര്യമാണ്. ഏഴാമത്തത്, കഅബാലയത്തിന് ചുറ്റും തന്നെ ത്വവാഫ് ചെയ്യണം. മൊത്തം കഅബാലയത്തെ ചുറ്റണം, പകുതിയാവാൻ പാടില്ല. അതേപോലെ തന്നെ കഅബയുടെ ഉള്ളിലാവാനും പാടില്ല. നമുക്കറിയാം കഅബയുടെ ഉള്ളിലേക്ക് എന്തായാലും കയറാൻ കഴിയില്ല. പക്ഷേ കഅബയുടെ ഉൾഭാഗമായി അറിയപ്പെടുന്നൊരു ഭാഗം മഖാമു ഇബ്രാഹിം കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത റുക്നിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരു ഒരു വലയം പോലെ, ഒരു വളയം പോലെ കെട്ടിയുയർത്തിയ ഒരു ഭാഗം. അതിനെ ഹിജ്ർ എന്ന് പറയും. ചിലർ ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയും. ആ ഹിജ്ർ ഇസ്മായിൽ എന്ന പേര് അതിനടിസ്ഥാനമില്ല. ഹിജ്ർ എന്ന് പറയുന്ന ആ ഭാഗം അത് കഅബാലയത്തിന് പുറത്താണ് കാണുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അത് കഅബാലയത്തിൻ്റെ ഉള്ളിലുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ തവാഫ് ചെയ്യാൻ പാടില്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവാൻ പാടില്ല. അങ്ങനെ കയറിക്കൊണ്ടാണ് തവാഫ് ചെയ്തതെങ്കിൽ ആ ചുറ്റൽ ബാത്തിലാകും. അപ്പോൾ കഅബാലയത്തിന് പുറത്ത് എന്ന് ഉറപ്പ് വരുത്തണം, കഅബാലയത്തിൻ്റെ ഉള്ളിലാവരുത്. അതുകൊണ്ട് തന്നെ ഹിജ്റിലേക്ക് കയറിപ്പോകാൻ പാടില്ല, കഅബക്ക് ചുറ്റും തന്നെയായിരിക്കണം. അതേപോലെ തന്നെ ഉലമാക്കൾ പറഞ്ഞു, നടക്കാൻ കഴിയുന്നവർ നടക്കുക തന്നെ വേണം. ഇതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. എന്നാൽ അതൊരു ഷർത്തല്ല, മറിച്ച് നടക്കാൻ കഴിവുള്ളവർക്കും വാഹനത്തിലോ മറ്റോ തവാഫ് ചെയ്യാമെന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്. എന്നാൽ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന് തവാഫ് ചെയ്യാൻ കഴിയുന്ന ആരോഗ്യമുള്ള ആളുകളൊക്കെ നടന്നാണ് തവാഫ് ചെയ്യേണ്ടത്. അത് ഏറ്റവും അഫ്ളലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല താനും. അതുകൊണ്ട് നടന്ന് തന്നെ തവാഫ് ചെയ്യുക, അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. അതേപോലെ തന്നെ ഈ ഏഴ് തവാഫുകൾക്കിടയിൽ ഒരിക്കലും ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല, വലിയ ഗ്യാപ്പുകൾ ഉണ്ടാവാൻ പാടില്ല. തുടർച്ചയായി തന്നെ ചെയ്യണം. ഒരു തവാഫ് രാവിലെ, മറ്റൊന്ന് കുറേ കഴിഞ്ഞ്, മൂന്നാമത്തെ തവാഫ് പിന്നെ ഉച്ചക്ക്, അങ്ങനെ പാടില്ല. ഒരു ടൈമിൽ തന്നെയാണ് തവാഫ് ചെയ്യേണ്ടത്. നിർബന്ധിതാവസ്ഥയിൽ വുളു നഷ്ടപ്പെടുകയോ അതല്ലെങ്കിൽ ത്വവാഫ് ചെയ്തുകൊണ്ടിരിക്കെ നിർബന്ധ നമസ്കാരം അവിടെ ഫർള് നമസ്കാരം തുടങ്ങുകയോ ചെയ്താൽ ആ സമയത്ത് ഒരു ഗ്യാപ്പ് ഉണ്ടാവുന്നതിന് കുഴപ്പമില്ല. തിരിച്ച് അവർ എവിടെ നിന്നാണോ ത്വവാഫ് അവസാനിപ്പിച്ചിട്ടുള്ളത് അവിടെ നിന്ന് അവർ പൂർത്തിയാക്കണം. എന്നാൽ വുളു എടുക്കാൻ വേണ്ടി പോയ ആളുകളാണെങ്കിൽ വുളു എടുത്ത് തിരിച്ചു വന്നാൽ ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ നിന്നാണ് അവരുടെ ത്വവാഫ് തുടങ്ങേണ്ടത്. മൂന്നെണ്ണം കഴിഞ്ഞതിന് ശേഷമാണ് പോയതെങ്കിൽ അതിന് ബാക്കിയുള്ളത് ചെയ്താൽ മതി. നാലെണ്ണം കഴിഞ്ഞിട്ടാണ് പോയതെങ്കിൽ ബാക്കി ചെയ്താൽ മതി. അപ്പോൾ വലിയ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല, തുടർച്ചയായിട്ടായിരിക്കണമെന്നർത്ഥം. വലിയ ഗ്യാപ്പുകൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും ആദ്യം തന്നെ തുടങ്ങണം എന്നൊക്കെ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തുടർച്ച എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും സന്ദർഭങ്ങളിലായി ഏഴെണ്ണം പൂർത്തിയാക്കിയാൽ മതിയാവുകയില്ല എന്നർത്ഥം. അതേപോലെ തന്നെ ത്വവാഫ് അത് മസ്ജിദുൽ ഹറമിൻ്റെ ഉള്ളിൽ വെച്ചായിരിക്കണം, കാബക്ക് പുറത്തുമായിരിക്കണം, മസ്ജിദുൽ ഹറമിൻ്റെ ഉള്ളിലായിരിക്കണം. മസ്ജിദുൽ ഹറമിൻ്റെ പുറത്ത് അഥവാ പള്ളിക്ക് പുറത്ത് വെച്ചുള്ള ത്വവാഫ് സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ അത് വളരെ പ്രധാനപ്പെട്ട ഷർത്താണ്, വാജിബാണ്. അത് മസ്ജിദുൽ ഹറമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആയിരിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഷർത്താണ്, വാജിബിൽപ്പെട്ടതാണ്, ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ വെച്ചുകൊണ്ട് തന്നെ ത്വവാഫ് തുടങ്ങേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചു, ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഏഴെണ്ണമാണ്. ആ ഏഴെണ്ണം തുടങ്ങേണ്ടത് ഒന്നാമത്തത് ഹജറുൽ അസ്വദിൻ്റെ ആ റുക്നിൻ്റെ അടുക്കൽ വെച്ച് തന്നെ ആയിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കലും അതിന് ശേഷമുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ നിന്ന് തുടങ്ങിയാൽ അത് എണ്ണം പൂർത്തിയാവുകയില്ല, ശരിയാവുകയില്ല. അപ്പോൾ ഈ പറയപ്പെട്ട പതിനൊന്ന് ഷർത്തുകൾ, പതിനൊന്ന് വാജിബാത്തുകൾ അത് തവാഫിനെ സംബന്ധിച്ചിടത്തോളം നാം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയായ രൂപത്തിൽ തവാഫും മറ്റ് ആരാധനകളും നിർവഹിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.